ഹലോ, ഇന്ന് സൺഡേ അല്ലേ? അപ്പോൾ വീട്ടിലിരുന്ന് ബോറടിച്ചപ്പോൾ ഒരു ചായ കുടിച്ചിട്ട് വരാമെന്ന് വിചാരിച്ചു കേട്ടോ. ചായ കുടിക്കാൻ പോണതിനൊക്കെ എന്താ ഇത്ര സ്പെഷ്യൽ എന്നല്ലേ നിങ്ങൾ ചിന്തിക്കുന്നത്? എന്നാൽ അതിനൊരു പ്രത്യേകതയുണ്ട് കേട്ടോ. ഞങ്ങളിന്ന് ചായ കുടിക്കാൻ പോകുന്നത് കോയമ്പത്തൂരിലേക്കാണ് കേട്ടോ. KSRTC ബസ്സിലാണ് കേട്ടോ കോയമ്പത്തൂരിലേക്ക് പോണത്. എൻ്റെ കൂടെ കൂട്ടായിട്ട് ഒരാൾ കൂടെ ഉണ്ട് കേട്ടോ. ആരാണെന്നല്ലേ? എൻ്റെ അമ്പുക്കുട്ടൻ. അവനാണ് ആദ്യം എന്നോട് അമ്മേ നമുക്ക് ചായ കുടിക്കാൻ പോയാലോ എന്ന് ചോദിച്ചത് കേട്ടോ. എന്നാൽ എന്നതിൽ നിന്നും വ്യത്യസ്തമായി കുറച്ച് ലോങ് ആയിട്ട് പോകാമെന്ന് ഞാനും വിചാരിച്ചു. അങ്ങനെയാണ് കേട്ടോ ഞങ്ങൾ കോയമ്പത്തൂരിലേക്ക് പോകാമെന്ന് തീരുമാനിച്ചത്. ഇപ്പോൾ പാലക്കാട് ബസ് സ്റ്റാൻഡിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. കോയമ്പത്തൂരിലേക്കുള്ള ബസ് അന്വേഷിച്ച് നടക്കുകയാണ് കേട്ടോ ഞങ്ങൾ. കോയമ്പത്തൂരിലേക്ക് ഒരു ബസ് കിട്ടിയപ്പോൾ അതിൽ ചാടിക്കയറി ഇരിക്കുകയാണ് കേട്ടോ. ഉമ്മ അവനോട് നമ്മൾ എവിടേക്കാണ് പോകണമെന്ന് ചോദിച്ചപ്പോൾ അവൻ പറഞ്ഞ മറുപടി നോക്കിക്കോളൂ കേട്ടോ. സൺഡേ ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു കേട്ടോ ബസ്സിലൊന്നും ഒട്ടും തിരക്കുണ്ടായിരുന്നില്ല. ബസ് കുറച്ച് മുന്നോട്ട് പോയപ്പോൾ ആദ്യത്തെ ബോർഡ് കണ്ടു കേട്ടോ. കോയമ്പത്തൂർക്ക് ഇനി 25 കിലോമീറ്റർ കൂടി ഉണ്ടെന്നാണ് കേട്ടോ. ഞങ്ങളവിടെ എത്താറാകുമ്പോഴത്തേക്കും മഴ ചെറുതായിട്ട് ചാറുന്നുണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ ബസ് ഉക്കടം ബസ് സ്റ്റാൻഡിലേക്കാണ് കേട്ടോ കയറിക്കൊണ്ടിരിക്കുന്നത്. കുറേ അധിക സമയം ഇരുന്നത് കൊണ്ടാണെന്ന് തോന്നുന്നു Ammuവിന് ഇറങ്ങാൻ ധൃതിയായിട്ടോ. ആളുകൾ ഇറങ്ങുന്നതിൻ്റെ ഇടയിൽ കൂടെ ഇടിച്ചിറങ്ങിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ബസ് ഇറങ്ങിയത് Ammuവിന് വിശക്കുന്നുണ്ടെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞങ്ങളൊരു ബിരിയാണി കടയിലേക്കാണ് കേട്ടോ പോയിക്കൊണ്ടിരിക്കുന്നത്.
നമ്മളെന്താ കഴിക്കാൻ പോണത്?
ബിരിയാണി വന്നതും അവൻ വേഗം തന്നെ കഴിക്കാൻ തുടങ്ങി കേട്ടോ. അവന് മാത്രമല്ല എനിക്ക് നല്ല വിശപ്പുണ്ടായിരുന്നു കേട്ടോ. വിശപ്പായത് കൊണ്ടാണെന്ന് തോന്നുന്നു നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ ബിരിയാണിക്ക്. അല്ലെങ്കിലും തമിഴ്നാട്ടിലെ ബിരിയാണിക്കൊരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നല്ല ക്ഷീണം കൊണ്ടാണെന്ന് തോന്നുന്നു അമ്പാടി ബസ്സിൽ കയറിയ ഉടനെ തന്നെ ഉറങ്ങി കേട്ടോ. ഒരു പൂവ് ചോദിച്ചപ്പോൾ ഒരു പൂക്കാലം തന്നു എന്ന് പറഞ്ഞ പോലെ ഒരു ചായ കുടിക്കാൻ വന്നിട്ട് ഒരു ബിരിയാണി കഴിച്ചിട്ടാണ് കേട്ടോ ഞങ്ങൾ പോണത്. അപ്പോൾ ഓക്കെ, ബായ്.